യെശയ്യാവ് നാൽപ്പത്തിമൂന്ന് രണ്ട്. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. തീയിൽ കൂടി നടന്നാൽ കാൽ വെന്തു പോകാതെ അക്കരെ എത്തുവാൻ സാധ്യമല്ല. ചില ആചാരങ്ങളിലൊക്കെ തീയിൽ കൂടി നടക്കുന്നതായിട്ടൊക്കെ ആചരിക്കാറുണ്ട്. എന്നാലൊരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ആക്ഷരികമായിട്ടുള്ള തീയുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്. തീയുടേതുപോലെയുള്ള ജീവിതാനുഭവങ്ങളെക്കുറിച്ചാണ്. നമുക്ക് രക്ഷപ്പെടാൻ കഴിയാത്തതുപോലെ ചുറ്റുപാടും നിന്ന് നമ്മെ വീർപ്പുമുട്ടിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ സാമ്പത്തിക തകർച്ചയാകാം, രോഗാവസ്ഥ ആയിരിക്കാം, കുടുംബ പ്രശ്നങ്ങളാകാം, കുടുംബത്തെ മുഴുവനായി വിഴുങ്ങത്തക്ക രീതിയിൽ വന്നേക്കാം. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നന്നായി അറിയാം, ഈ കഷ്ടതകൾക്കോ തീക്ഷ്ണതയ്ക്കോ ഒന്നിനും ആ വ്യക്തിയെ വെന്തു പോകുവാനോ ദഹിച്ചു പോകുവാനോ അനുവദിക്കുകയില്ല എന്ന്. തീയുടെ ബലം കെടുത്തി നമ്മെ അതിനകത്തൂടെ കടത്തിവിട്ട് വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ജീവിതത്തിൽ വിജയിപ്പിക്കുകയും ചെയ്യും. സദാസമയവും നമ്മുടെ കൂടെയിരുന്ന് നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഈ യേശുവിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കിയാൽ നമ്മുടെ കഷ്ടതയിൽ നാം പരാതി പറയില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറാൻ നമുക്ക്. ഒന്ന് പത്രോസ് നാലിൻ്റെ പന്ത്രണ്ടിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത് എന്ന് അപ്പസ്തോലൻ എഴുതിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വരുന്ന അഗ്നിശോധനയെങ്കിൽ അതിശയിക്കരുത്. ക്രിസ്തു മുഖാന്തരമുള്ള കഷ്ടങ്ങളാണെങ്കിൽ അത് നമ്മെ കൂടുതൽ തേജസ്സിലേക്ക്, സന്തോഷത്തിലേക്ക് നയിക്കും. ചിലരുടെയൊക്കെ തീയുടെ അനുഭവം അവരുടെ ആത്മീയതയാണ്. എന്നാൽ ഒരു എതിർശക്തിക്കും നശിപ്പിക്കാൻ കഴിയാതെ അവരെ ദൈവ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് നയിക്കും. അതുകൊണ്ട് പരീക്ഷകൾ സഹിക്കുന്നത് ഭാഗ്യാവസ്ഥയാണ്. ആ വിജയത്തിലൂടെ സ്വർഗത്തിൽ നമ്മുടെ ഗ്രാഫ് മുകളിലോട്ട് ഉയർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദൈവം അനുവദിക്കുന്ന സകല അഗ്നിസമാന ശോധനകൾക്കും നന്ദി പറഞ്ഞ് ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് നമുക്ക് ജയാളിയാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അഗ്നിശോധനകളിൽ ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.